ജീവിതം മനോഹരമാണ് എന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട്. നിങ്ങളുടെ ശക്തി കൊണ്ട് പോരാടുക, അത് പക്ഷേ മറ്റുള്ളവരുടെ ബലഹീനതകളോട് പോരാടരുത്. കാരണം യഥാർത്ഥ വിജയം മറ്റുള്ളവരുടെ ശ്രമങ്ങളിലല്ല, നിങ്ങളുടെ ശ്രമങ്ങളിലാണ്. ജീവിതം മനോഹരമാണ് എന്ന് പറയുന്നതിനോട് വിയോജിക്കുന്നവർ തീർച്ചയായും ഉണ്ടാവും. കാരണം എല്ലാവർക്കും ജീവിതം അത്ര മനോഹരമായിരിക്കണം എന്നില്ല, പല പല കാരണങ്ങൾ കൊണ്ടൊക്കെ ആവാം. എങ്കിലും ജീവിതം മനോഹരമാണ് എന്ന് കേൾക്കുമ്പോൾ ഒരു പോസിറ്റീവ്നെസ് ഒക്കെ തോന്നുന്നില്ലേ? ജീവിതം മനോഹരമാക്കിയവരെല്ലാം നല്ല രീതിയിൽ പിന്നെ പരിശ്രമിച്ചുകൊണ്ടാണ്. ജീവിതം ഒരു സമരമല്ലേ? ജീവിത സമരം എന്ന പേരിൽ പണ്ടൊരു സിനിമയുണ്ടായിരുന്നു. ഒരു വലിയ പോരാട്ടത്തിൻ്റെ അന്തിമ ഫലമാണ്, വിലയിരുത്തലാണ് ജീവിതം മനോഹരമാക്കുന്നതും മോശമാക്കുന്നതും. നമ്മുടെ ചുറ്റുമുള്ള ചില മനുഷ്യർ മറ്റുള്ളവരുടെ ബലഹീനതകളെയൊക്കെ ചികഞ്ഞെടുത്ത് അത് വെച്ചാണ് അവരോട് യുദ്ധം ചെയ്യുന്നത്. അന്യരുടെ ആത്മവിശ്വാസത്തെ തകർക്കുന്ന ഇത്തരം പ്രവൃത്തികൾ കൊണ്ട് അവർ വിജയിക്കുന്നത് മറ്റുള്ളവർ സ്വയം ഒതുങ്ങിക്കൊടുക്കുന്നത് കൊണ്ടാണ്. അതിവരറിയുന്നില്ലെന്നുള്ളതാണ് രസം. അതുമല്ലെങ്കിൽ ഇത്തരക്കാർക്ക് അവർ അറിഞ്ഞു കൊടുക്കുന്ന ഭിക്ഷയുമാകാം. ജയിച്ചു, ഞാൻ പരാജയപ്പെട്ടു എന്ന് സ്വയം ഒരു ഒഴിഞ്ഞുകൊടുക്കലാകാം. സ്വന്തം കഴിവുകളിലും പ്രതിഭയിലും വിശ്വാസമില്ലാത്തവരാണ് ഇത്തരം നീചപ്രവർത്തികൾ ചെയ്തു വരുന്നത്. സ്വന്തം ശക്തിയെ തിരിച്ചറിഞ്ഞ് ആ ശക്തി ഉപയോഗിച്ച് ജീവിതത്തെ നേരിടുകയാണ് വേണ്ടത്. അതോടൊപ്പം സ്വന്തം ബലഹീനതയും തിരിച്ചറിയണം. അത് കണ്ടെത്തി ആത്മപരിശോധനയും സ്വയം തിരുത്തലുകളുമാകാം. യഥാർത്ഥ വിജയം എന്ന് പറയുന്നത് ഇതാണ്. അവനവൻ തന്നെ പരിശ്രമിക്കുക, മറ്റുള്ളവരെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഉപയോഗിക്കാതിരിക്കുക. ചുറ്റുമുള്ള യാഥാർത്ഥ്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് ചതിക്കുഴികളിൽ പെടാതെ ജീവിക്കാൻ കഴിഞ്ഞാൽ ജീവിതം മനോഹരമാകും. അതുപോലെ മനസാ വാച കർമ്മണ അന്യർക്ക് യാതൊരു ഉപദ്രവവും ചെയ്യാതിരുന്നാലും ജീവിതം മധുരതരമാകും, മനോഹരമാകും എന്ന് ഓർക്കുക. ശുഭദിനം.